സ്റ്റുഡിയോയും ഓഫീസും ഒക്കെ ശരിക്കും
ഓ, ഒരു കല്യാണ വീട് പ്രതീതിയായിരുന്നു.
അതെ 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 അതെ,
അത്ര അതിഥികൾ വന്നു. ജാഫർക്ക് വന്ന ആ നാടൻ പാട്ടുകൂടി പാടിയോടി സംഗതി വേറെ ലെവലായി.
അതെ അതെ, ഉച്ച മുതൽ അമ്മമാർ വരുന്നു, അതിന്
വേറെ ലെവലാണ്. അതെ അതെ അതെ,
അയ്യോ,
പിന്നാലെ ഇങ്ങനെ എല്ലാം എനിക്ക് തോന്നുന്നു ഫുൾ ഇന്ന്.
നല്ല ഓളമാണ് ഓഫീസ്.
യെസ്.
ഹാപ്പനിങ് ആണ് ഇപ്പൊ Dilse 90.8 FM studio.
കുറച്ച് കഴിഞ്ഞ ഒരു 10-15 ദിവസം എടുത്ത് നോക്കിയാൽ നല്ല ഓളമാണ് ഓണം.
പക്ഷേ ഇപ്പം ഈ ജാഫർ ഇടുക്കി ഇറങ്ങി പോകുന്ന സമയത്ത് പറഞ്ഞൊരു വാക്ക്
അതെ അതെ, ഭയങ്കരമായിട്ട്
ആ
ഞാൻ ശ്രദ്ധിച്ചു. കാരണം പുള്ളി ഇപ്പം ഇറങ്ങിപ്പോയായിരുന്നു.
ഇഷ്ടപ്പെട്ടു. പല
ആഹാ, അതെ,
നിങ്ങളുടെ ഷോ ഞാൻ കണ്ടില്ല, ഞാൻ താഴ്ന്ന് ഇറങ്ങി വരുന്ന സമയത്ത് പുള്ളി ഇങ്ങനെ
അതെ അതെ
ആഹാ,
പറയായിരുന്നു. കാരണം പുള്ളി ഒരുപാട് മീഡിയ സ്ഥാപനത്തിൽ റേഡിയോ സ്റ്റേഷനിൽ പോയി, പക്ഷേ പുള്ളിക്ക് കിട്ടിയിരിക്കുന്ന ഒരു വല്ലാത്തൊരു പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത്.
സ്റ്റേഷൻസ് ഇവിടെ
എന്തായാലും കൺഗ്രാജുലേഷൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും.
thank you, thank you so much.
of course of course നല്ല ഇന്റർവ്യൂ ആയിരുന്നു.
കാരണം എന്താ അറിയോ, ആ ഒരു സമയത്ത് അദ്ദേഹം വളരെ ആത്മാർത്ഥമായിട്ട് പറഞ്ഞാണ്.
അത് ആത്മാർത്ഥം മാത്രം.
അതെ അതെ
അദ്ദേഹം പറഞ്ഞു ഇന്നലെ ഇന്നുമായിട്ട് കുറേ ചാനൽസിലും റേഡിയോസിലും പോയി,
ആ പോയി, അതെ അതെ,
അതെ
ആൻഡ് എനിക്ക് ഇത്രയും വൈബ് എവിടെയും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ നമ്മുടെ ഓഫീസ് ബോയുടെ കൂടെ വരെ കെട്ടിപ്പിടിച്ചൊന്ന് ഫോട്ടോ എടുത്തിട്ടാണ്
ആ ഫോട്ടോ എടുത്തിട്ട്
അതെ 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 അതെ
പോയത്.
ഞാനത് കണ്ടപ്പോൾ ഞാൻ അതിശയിച്ചു. അപ്പോൾ ഞാൻ എന്നിട്ട് അദ്ദേഹത്തോട് സംസാരിച്ചു. സാധാരണ ഫോട്ടോ എടുക്കാൻ ഞാനങ്ങനെ അതെ അതെ,
നിൽക്കാറില്ലാത്ത ഒരാളാണ്
അതെ
എന്നിട്ട് പക്ഷേ പുള്ളി എന്നിട്ട് ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോഴേ അത് നമുക്ക് എല്ലാവർക്കും കിട്ടുന്ന ടീം ദിൽസയ്ക്ക്
അനൂപ് കീച്ചേരി.
അതെ, എക്സാക്ട്ലി, അതെ
കിട്ടുന്ന ഒരു വലിയൊരു അംഗീകാരമാണ്.
ഷോ നോക്കിട്ടെ.
എന്തായാലും അത് കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായി.
ശരി ശരി.
അതെ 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 അതെ
അപ്പോൾ ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യത്തിലേക്ക് വന്നു
അപ്പോൾ അതെ,
അതെ
കഴിഞ്ഞാൽ
നമ്മളിന്ന് ടിക്ടോക്കിൽ പറയാൻ ഉദ്ദേശിക്കുന്ന ഈ ജോലി വിടുന്ന ആളുകളും അതുപോലെ ജോലി വിട്ടാൽ ഈ തൊഴിൽ നഷ്ട ഇൻഷുറൻസ് ഉണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മുടെ UAE എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
അതെ.
അത് നമ്മൾ പലർക്കും അതിൽ സംബന്ധിച്ചൊരു ഡൗട്ടുണ്ട്. കാരണം ഈ തൊഴിൽ നഷ്ട ഇൻഷുറൻസുള്ളൊരു ജോലി മാറിക്കഴിഞ്ഞാൽ അത് അടക്കേണ്ട, ഇനി ഒന്നുകൂടി അതിനകത്ത് തരേണ്ടതാണോ, വീണ്ടും ഒരു ആപ്ലിക്കേഷനൊക്കെ കൊടുത്ത് മീൻസ് നമ്മളത് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നമ്മൾ വീണ്ടും ചെയ്യേണ്ടതാണോ
ആഹാ,
അതെ,
തുടങ്ങി കുറേ സംശയങ്ങളുണ്ട്.
ഓക്കെ,
അതിലൊരു വ്യക്തത വരികയാണ്. വ്യക്തതയുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഒരു ജോലി വിടുന്നു, ഇപ്പം ഞാൻ ഈ ജോലി വിട്ട് വേറൊരു ജോലിയിലേക്ക് പോകുന്നെങ്കിൽ
നിർബന്ധം ചെയ്തിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്.
അതെ, പക്ഷേ ഒന്നും ചെയ്യാനില്ല. കാരണം പണം കൃത്യമായിട്ട്
ഓൾറെഡി പെയ്ഡ് ആണല്ലോ.
അതെ,
തവണകളായിട്ട് അതിൻ്റെ ടൈം തവണകളടക്കുക.
അതെ,
നമ്മളൊരു ഓഫീസ് മാറുന്നതുകൊണ്ട് നമ്മൾ ഈ പറയുന്ന നിലവിലടച്ചത് മാറ്റി അടക്കണമെന്നില്ല, അല്ലെങ്കിൽ
ഇല്ല
ഇല്ല ഇല്ല ഇല്ല,
പുതിയതായിട്ട് വീണ്ടും ചേരണം നിർബന്ധമില്ല.
ഇല്ല,
അങ്ങനെ ഇല്ല.
അത് കൃത്യമായിട്ട് നമ്മൾ ഈ ഒരു കാര്യം. അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡിൻ്റെ കാര്യത്തിൽ നമ്മളിപ്പോൾ ഒരു കമ്പനി മാറി നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ഒരു മാസത്തിനുള്ളിലാണെങ്കിൽ നമ്മൾ നോട്ടീസ് പീരീഡ് കഴിയുന്ന ആ സമയത്ത് നമ്മൾ ബാങ്കിനെ അറിയിക്കുക.
ആഹാ, ഓക്കെ, ആഹാ,
പ്രോപ്പറായിട്ട് നമ്മൾ ബാങ്കിനെ അറിയിക്കുക.
കറക്റ്റ്,
ജോലി വിട്ട് അല്ലെങ്കിൽ ജോലി നമുക്ക് നഷ്ടമാവാം, അല്ലെങ്കിൽ വിടാം,
ആ, അതെ,
ശരി, കറക്റ്റ്.
എന്തായാലും. എന്നിട്ട് അടുത്ത ജോലിയിലേക്ക് പോകുന്ന അത് കൃത്യമായിട്ട് കമ്പനി നമ്മൾ ബാങ്കിനെ അറിയിക്കുക.
ആ,
എന്നിട്ട് അതിനുശേഷം നമുക്ക് വീണ്ടും ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ബാങ്ക് ജോലി കിട്ടിക്കഴിഞ്ഞ് അവിടുന്ന് കിട്ടുന്ന സാലറി, വിസ സാലറി കിട്ടുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ സാലറി സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആസ് യൂഷ്വൽ എല്ലാം, അതായത്
കയറി കഴിഞ്ഞാൽ വിസ ആയി കഴിഞ്ഞാൽ തടസ്സമില്ലാതെ.
റിന്യൂ ചെയ്യാവുന്നതാണ്.
നേരത്തെ ഉള്ളതുപോലെ തന്നെ വേറെ ഒന്നും അതിന് സാങ്കേതികമായ ഒരു പ്രശ്നങ്ങളും ഇല്ല എന്നുള്ളതാണ്.
ഓക്കെ,
അപ്പോൾ ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യമാണ്. ഒന്ന്, തൊഴിൽ നഷ്ട ഇൻഷുറൻസിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ആ ജോലി നഷ്ടപ്പെട്ടു, ജോലി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ഒന്നും ചെയ്യാനില്ല.
ആഹാ,
പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതിനകത്ത് നോക്കുക.
ഓക്കെ, ആ,
അതായത് നിങ്ങൾക്ക് എപ്പോഴാണ് ടൈം കഴിയുന്നത്, ചിലപ്പോൾ 6 മാസം അടച്ചിട്ടുണ്ടാവുക, ചിലപ്പോൾ ഒരു വർഷത്തേക്ക് അടയ്ക്കുന്ന ആൾക്കാരുണ്ടാവും.
ഓക്കെ,
ഈ അങ്ങനെയാണ് രണ്ട് ഇതായിട്ടാണ് അടക്കാൻ പറ്റുക. അത് ഈ അടക്കുന്ന നമ്മളുടെ പേരിലാണ് നമ്മൾ തൊഴിൽ നഷ്ട ഇൻഷുറൻസ് എടുക്കുന്നത്.
ഓക്കെ,
അതെ അതെ, കറക്റ്റ്.
കാരണം കമ്പനിയുടെ പേരില്ല, കമ്പനിയായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല.
അല്ല,
ബന്ധവുമില്ല.
പക്ഷേ ചില കമ്പനികൾ പേയ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, അതായത് സ്റ്റാഫിൻ്റെ പേയ്മെൻറ്റ് കമ്പനി തന്നെ ചെയ്യുന്നുണ്ട്.
ഓ, ഓക്കെ ഓക്കെ,
പക്ഷേ മുന്നേ വർക്ക് ചെയ്തൊരു കമ്പനിയാണ് ചെയ്തെങ്കിൽ നിങ്ങൾക്ക് അടുത്ത കമ്പനിയിലേക്ക് വർക്ക് കമ്പനി ചെയ്യുന്നില്ല എന്ന് വരും.
ആഹാ,
ഓക്കെ,
പക്ഷേ നിങ്ങൾക്കത് അത് തന്നെ, അതായത് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അതിൽ തന്നെ, അതായത് മുൻകാല നഷ്ടപ്പെടില്ല എന്ന്
ഓക്കെ,
അതേ രീതിയിൽ തന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കും.
അതേ ഇതിൽ തന്നെ ഈ നഷ്ടം കാര്യം മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് അത് ക്ലാരിറ്റിയാണ് ഈ പറയുന്നത്. അതുപോലെ ക്രെഡിറ്റ് കാർഡിൻ്റെ കാര്യത്തിലും ഒന്ന് ശ്രദ്ധിക്കുക. ക്രെഡിറ്റ്
അതെപ്പോഴും അങ്ങനെ ജോലി മാറുന്ന സമയത്ത് നമ്മൾ ഇപ്പോൾ അടച്ചു പോരുന്ന കാശുകൾ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും, ഇതെങ്ങനെ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യണമോ,
ആ അതെ അതെ.
അതെ.
അപ്പോൾ പഴയത് കട്ടാവോ, ഒന്നാമത് പേയ്മെൻറ്റ്
അല്ലെങ്കിൽ നമ്മൾ കാരണം ഒരു മാസം കൊണ്ട് തന്നെ നമ്മൾ സെറ്റിൽമെന്റ്, കാരണം ക്രെഡിറ്റ് കാർഡിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
പ്രശ്നമുണ്ട്.
കാരണം ഒരു ജോലി ഉടനെ നമ്മൾ അടുത്ത ജോലിക്ക് കയറുന്ന സമയം നിങ്ങൾ കൃത്യമായിട്ട് ബാങ്കിന് ഇൻഫോം ചെയ്യുക.
ആഹാ.
ആ ഇൻഫോം ചെയ്ത് നിങ്ങൾ ഇത്ര നിശ്ചിത ബാങ്ക് 3 മാസം നിങ്ങൾ കൃത്യമായി പുതിയൊരു
അതെ, അടുത്തതായിട്ട് സാലറി സർട്ടിഫിക്കറ്റ് വിസയുമായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കത്
അതെ.
സബ്മിറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് വേറെ ഒരു
വരാം. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇവിടെ UAE-യിലാണെങ്കിലും ഈ അൺഎംപ്ലോയ്മെന്റ് ഇൻഷുറൻസ് എന്നുള്ളൊരു കാര്യം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഇപ്പോൾ ഒരുപാട് വർഷങ്ങളൊന്നും ആയിട്ടില്ല.
ഇല്ല.
അതെ
അപ്പോൾ ഒരുപാട് പേർക്ക് ചിലപ്പോൾ അറിയുന്നതുമല്ല ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടെന്നുള്ള കാര്യം പോലും,
അതെ
അതെ അതെ.
അല്ലേ?
ഉണ്ടെന്നുള്ളത് മാത്രമല്ല, ഇതിപ്പോൾ പ്രത്യേകിച്ചും മാറിക്കഴിയുമ്പോൾ എല്ലാവർക്കും കൺഫ്യൂഷൻസ് ആണ്. കാരണം ഇവിടെ പേപ്പേഴ്സിന് കൃത്യമായിരിക്കണം, ഒഫീഷ്യൽ ഡോക്യുമെന്റ്സ് എല്ലാം കൃത്യമായിരിക്കണം.
അതെ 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 അതെ,
അതുകൊണ്ട് തന്നെ ഇത് എങ്ങനെ കണ്ടിന്യൂ ചെയ്യും, ഡിസ്കണക്ട് ആയി പോവോ, അത് എങ്ങനെ തിരിച്ച് കണ്ടിന്യൂ ചെയ്യാന്നുള്ള കാര്യത്തിലാണ് ഏറ്റവും
എക്സാക്ട്ലി.
അതെ അതെ.
വലിയൊരു
ക്ലാരിറ്റി വന്നത്.
കാലാവധി കഴിയുമ്പോൾ അത് കൃത്യമായിട്ട് പുതുക്കണം. അത് എല്ലാവരും പുതുക്കണം.
ഓക്കെ.
പുതുക്കിയിട്ടില്ലെങ്കിൽ ഫൈൻ ഉണ്ടാവും.
എല്ലായിടത്തും അങ്ങനെയാണ്. അതെ അതെ,
എത്രയോ പേർക്ക് കഴിഞ്ഞ തവണ ഫൈൻ
ഫൈൻ. അതെ അതെ അതെ
കിട്ടിയത്
വന്നിട്ടുണ്ട്.
അതെ.
അപ്പോൾ ആ ഫൈൻ വരാതിരിക്കാൻ നിങ്ങളത് കൃത്യമായിട്ട് നോക്കുക. നിങ്ങൾ എവിടെ ജോലി ചെയ്യുന്നു എന്നുള്ളത്, ഈ രാജ്യത്ത് നിങ്ങൾ റെസിഡൻറ്റ് വിസയിൽ നിൽക്കുന്നു, നിങ്ങളൊരു ജോലി ചെയ്യുന്നുണ്ട് എങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങളത് ഈ ഒരു തൊഴിൽ നഷ്ട ഇൻഷുറൻസ്
കറക്റ്റ് ചെയ്തിരിക്കും.
ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺഎംപ്ലോയ്മെന്റ് ഇൻഷുറൻസ് എടുക്കുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം.
എടുത്തിരിക്കണം. അതെ, ഇനി എടുക്കാത്ത ആരെങ്കിലും, അശ്വതി പറഞ്ഞത് ശരിയാണ്.
എക്സാക്ട്ലി.
കാരണം പലർക്കും ഇതിപ്പോഴും അറിഞ്ഞിട്ടുണ്ടാവില്ല, അല്ല ഇത് ഇമ്പോർട്ടൻ്റ് ആണോ എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ.
അറിയില്ല എപ്പോഴും. എനിക്ക് തോന്നുന്നു മന്ത്ലി വെറും 5 ദിറംസ് എങ്ങാനേ ഉള്ളൂ.
അതെ, 6 ദിർഹംസ് മാക്സിമം വരിക.
അതെ അതെ,
അതെ,
അപ്പോൾ 60, 62, 66 ദിർഹംസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു വർഷത്തെ പേ ചെയ്ത് പോകാൻ പറ്റുമെന്നുള്ളത്.
ഒരു വർഷത്തേക്ക് ആനുവലി പേ ചെയ്ത് പോകാനേ ഉള്ളൂ നമുക്ക്. അതെ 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 അതെ,
അത് പല കമ്പനികളും കമ്പനി തന്നെ എല്ലാ സ്റ്റാഫിനും അടച്ചു കൊടുക്കുന്നുണ്ട്, ചെയ്ത്
ചെയ്ത് കൊടുക്കുന്നത്
എക്സാക്ട്ലി.
കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇൻ കേസ് ഇതുവരെയായിട്ടും ചെയ്യാത്തവരാണെങ്കിൽ മേക്ക് ഷുവർ നിങ്ങൾ എത്രയും പെട്ടെന്ന് അൺഎംപ്ലോയ്മെന്റ് ഇൻഷുറൻസ് എടുക്കുക.
യെസ്, ചെയ്യുക.
അതുപോലെ തന്നെ ഇപ്പോൾ റിന്യൂവലിനെ പറ്റിയിട്ട് അറിയാത്തവരോ അല്ലെങ്കിൽ ഓർമ്മയില്ല മറന്നു പോയിട്ടുള്ളവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് അതും ചെയ്യുക.
അതെ,
അല്ലെങ്കിൽ ഒരു വലിയ എമൗണ്ട് തന്നെ ആയിരിക്കും അല്ലേ ഫൈനായിട്ട്
ഉറപ്പായിട്ടും
കറക്റ്റ്.
വരണുണ്ടാവുക.
അപ്പോൾ ഇത് കണ്ട
400 ദിർഹംസോളം ഫൈനുണ്ട്. പിന്നെ മാത്രമല്ല, തൊഴിൽ നഷ്ടപ്പെട്ട സമയത്ത് നമ്മൾ ആ സമയത്ത് തവണകൾ അടക്കണം.
അതെ അതെ,
അത് അടക്കാതിരിക്കരുത്.
മുടക്കാൻ പാടില്ല.
അത് മുടക്കാതെ തന്നെ നമുക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. പിന്നെ വീണ്ടും മറ്റൊരു ജോലി കയറി കഴിഞ്ഞാൽ അത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലിയർ ആവുന്നു.
ഡോക്യുമെന്റ്സ് സബ്മിറ്റ് ചെയ്താൽ മാത്രം മതി എന്നുള്ളതാണ്. അവർ ഇൻഫോം ചെയ്യുക, ഡോക്യുമെന്റ്സ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് കേട്ട ആളുകൾ മാക്സിമം ആളുകളിലേക്ക്
പെർഫെക്റ്റ്.
അതെ,
എത്തിക്കുക, കണ്ട ആളുകൾ നിങ്ങൾ ഈ ഒരു ലിങ്ക് മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക എന്നുള്ളതും കൂടിയിട്ടാണ് ഈ ഒരു ടിക്ടോക്കിൽ നമുക്ക് പറയാനുള്ളൊരു കാര്യം.
അതെ അതെ. So thank you so much, Anoop, for joining us on TikTok with Anoopkeechery.
thank you.